Hello hello. നല്ല തിരക്കാണ്. ഇന്നിപ്പോൾ ഇവിടെ വെള്ളിയാഴ്ചയാണ്, വീക്കെൻഡിന്റെ ഒക്കെ ആയിരിക്കും. അതൊന്നും എപ്പോഴും ഇവിടെ ടൂറിസ്റ്റുകളും തിരക്കുമായിട്ട് ഇങ്ങനെ തന്നെയാണോന്ന് അറിയില്ല. ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെ ബേബ നല്ല തിരക്കാ?
ആ, ഇവിടെ എപ്പോഴും ഈ തിരക്കാ വൈകുന്നേരം.
ഇങ്ങനെ വീക്കെൻഡ് ഒന്നും വേണ്ട.
ഇല്ലല്ല, നോർമലി വീക്കെൻഡ് ചിലപ്പോൾ കൂടിയാലും എന്നാലും നോർമലി തിരക്ക് തന്നെ.
ആ ആ നോർമലി തിരക്കന്നെ. ഈ റോഡിന്റെ പേരെന്താ?
ഇത് പ്രിൻസസ്.
ആ, ഇതാണ് പ്രിൻസസ് സ്ട്രീറ്റ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന്റെ രണ്ട് സൈഡിലെ എൻട്രികൾ വെറും ബസ്സസ് ആൻഡ് ടാക്സി ഓൺലിയാണ്, സാധാ വണ്ടിക്കില്ല. ഇതിൽ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോണ്ട് ഈ റോട്ടിന് വരുമ്പോൾ. നാഷണൽ മ്യൂസിയോ ഗാലറിയോ അതെന്തിന്റെയാണ്?
പോകാം, അതിലും പോകാം.
പിന്നെ ഇതാണ് ഇവിടുത്തെ ബാൽമോറൽ ഹോട്ടൽ. ഇവിടെ ഇരുന്നാണ്ട് ആ ജനൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോഴാണല്ലോ ഹാരി പോട്ടർ എഴുതിയാക്കുക, അത് എഴുതാനുള്ള ഇൻസ്പിറേഷൻ കിട്ടി ഉഷാറായിട്ട് എഴുതൽ തുടങ്ങിയാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഇരുന്നിട്ട് നോക്കിയാൽ ഇങ്ങോട്ടൊക്കെ നോക്കി അതേപോലെ ഇങ്ങനെ കാണും ഇവിടെ. അപ്പോൾ ഇങ്ങനെയുള്ള കഥകളൊക്കെ എഴുതാനൊക്കെ വരും. കാരണം ഇവിടേക്കൊക്കെ നോക്കിയ കഥകളൊക്കെ വെറുതെ വരും. ഇതൊക്കെയാണ് Edinburgh. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഹോട്ടലിൽ നിന്ന് ഇങ്ങോട്ട് ഈ ഭാഗത്തേക്കൊക്കെ നോക്കിക്കൊണ്ടാണ് ഹാരി പോട്ടർ എഴുതിയ ആള് ആ കഥ എഴുതി ഉണ്ടാക്കിയെന്ന്, അല്ലെങ്കിൽ ആ ഒരു തീം കിട്ടിയെന്നാണ്. ഇതികൂടെയൊക്കെ പോയാൽ നമുക്കും കുറച്ചൊക്കെ കിട്ടും. കഥയും തീമും ഇതേമാതിരിക്കത്തെ പ്രേതകഥകൾക്കൊക്കെ പറ്റി ചാൻസ് ഉള്ള സ്ഥലമാണ്. പിന്നെ ഇവിടെ കുറേ വിശ്വാസങ്ങളുണ്ട്. ഈ ഒരു സാത്താൻ സേവ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വിശ്വാസങ്ങളുള്ള ആൾക്കാർ വെള്ളക്കാരാണ് ഇവർ. അതാ കുറച്ചൊക്കെ അന്ധവിശ്വാസങ്ങളുള്ള വെള്ളക്കാരെന്നൊക്കെ പറയും. നമ്മളിപ്പോൾ നമ്മളെ നാട്ടിൽ അങ്ങനെയുള്ള പറയാം, വെള്ളക്കാരൊക്കെ പുരോഗമിച്ച ആൾക്കാരാണ്, ഒന്നും അന്ധവിശ്വാസമില്ല. ഇവിടെ ഉള്ളവർക്ക് അന്ധവിശ്വാസങ്ങളൊക്കെ കുറച്ചുണ്ട്. അപ്പോൾ അതൊക്കെ പാടെ തീമാക്കിയിട്ടാണ് ഹാരി പോട്ടർ പറഞ്ഞ കഥ എഴുതിയാണ്ട് ആൾ ഫേമസ് ആയത്. നല്ല നടക്കണം. വണ്ടി പാർക്കിങ്ങൊക്കെ കുറച്ച് അപ്പുറത്ത് നമ്മൾ പാർക്ക് ചെയ്തത്. എന്നിട്ട് ഇങ്ങനെ നടന്നു പോകണ്ട്. ഇപ്പോൾ Edinburgh, ഇത് Edinburgh കാസിലേക്കാണ് പോകണത് നമ്മൾ. Edinburgh castle. പക്ഷേ കാസിലും ബിൽഡിങ്ങുകളൊക്കെ ഏകദേശം ഒരേ കളറും ഒരേ ലുക്ക് തന്നെയാണ്. ഇങ്ങനത്തേക്കുള്ള ബിൽഡിങ്ങുകൾ തന്നെയാണ് കാസിലുള്ളത്. കുറച്ചുകൂടി വലുതായിരിക്കും. മൊത്തത്തിലൊരു കോട്ട നഗരമാണ് Edinburgh. കോട്ടയും കോട്ടനോട് ചുറ്റിപ്പറ്റിയുള്ള കോട്ട ലുക്കുള്ള കുറേ സാധാരണ ബിൽഡിങ്ങുകളും. 800-ലോ
അത് പലതും പലതാണ്.
എന്തായാലും ഒരു 200-300 കൊല്ലം പഴക്കമുണ്ടാവും.
ആ ഞാൻ താമസിക്കുന്നത് 1800-ലുണ്ടാക്കിയ, അല്ലേ, 1770-ലുണ്ടാക്കിയ വീട്.
ഈ ബിൽഡിങ് മേടിക്കണ 1864. നൂറ്റാണ്ടുകൾ പഴക്കം എന്നില്ല അപ്പുറം നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ സെറ്റാണ് സംഗതി. ആ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ബിൽഡിംഗ് ഇല്ല എന്നല്ല പറയുന്നത്, നമ്മളെ നാട്ടിലുണ്ട് ബിൽഡിങ്ങുകളും വലിയ ബിൽഡിങ്ങുകളും രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളൊക്കെ. പക്ഷേ ഇവലതൊക്കെ അന്നേ ഒരു നമ്മളതൊക്കെ പറഞ്ഞാൽ വെറും രാജാവിനും രാജാവിൻ്റെ പരിവാരങ്ങൾക്ക് കഴിഞ്ഞു കൊട്ടാരങ്ങളും ബാക്കി. ഇവിടെ പറഞ്ഞാൽ അങ്ങനെയല്ല, അതിൻ്റെ ഒപ്പം തന്നെ സാധാരണക്കാരും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെയൊക്കെയുള്ളൊരു കണ്ടീഷനിൽ തന്നെയാണ് അന്ന് ജീവിച്ചത്. നമ്മളവിടെ രാജാക്കന്മാർ മാത്രമാണല്ലോ സാറ് അന്നുണ്ടായിന്, സാധാരണക്കാർ ലേശം പോകര താഴത്തേനല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ മൊത്തത്തിൽ എല്ലാവർക്കും ഏകദേശം നല്ല കണ്ടീഷൻ ഉണ്ടായിന് അന്ന് തന്നെ. ഇങ്ങനെയൊക്കെ ബിൽഡിംഗ് ആയിട്ട് പാർക്കണമെങ്കിൽ സാമ്പത്തികമായിട്ട് വേണമല്ലോ ഇപ്പം ഇതിന്. ഏതായാലും അങ്ങനെയൊക്കെ ഇപ്പോഴും മുതൽ നിലനിർത്തി അതിനൊന്നൊരു കുറവുമില്ല. പെയിൻറ്റ് വരെ മോശമല്ല, അതിന് അടിക്കുണ്ടാവും. പെയിൻറ്റ് മങ്ങാതെ നിൽക്കൊന്നുമില്ലല്ലോ എത്ര കൊല്ലം. അപ്പം നടന്ന് നടന്ന് നമ്മൾ ഇവിടെ എത്തി. എങ്ങോട്ട് നോക്കിയാലും ഏകദേശം ഒരേ വ്യൂ ആണ്. കുറേ കോട്ട പോലെ ബിൽഡിങ്ങുകളും അതിൻ്റെ മേലെ ഇതേപോലുള്ള നമ്മളെ പള്ളീൻ്റെ മിനാരം പോലത്തെ ഓരോ മിനാരങ്ങളും. അതാണ് ഇവിടെ മെയിൻ.
ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്.
ഏ
ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്.
എവിടെ? ഇവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഞങ്ങൾ നേരത്തെ ഒരു അറേബ്യൻ കേരള റെസ്റ്റോറൻറ്റ് പോയിരുന്നു, ഫുഡൊക്കെ കഴിച്ചിറങ്ങിയാണ്. മലയാളീസ് ഉണ്ട് കുറച്ചൊക്കെ, ഇന്ത്യക്കാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ടൂറിസ്റ്റുകളായിട്ടുള്ള ആൾക്കാരാണ്, മിക്സാണ്. ലണ്ടനിലെ പോലെ ഇങ്ങനെ വെറും ജോലിക്ക് നടക്കുന്ന ആൾക്കാരല്ല, അവിടെ കൂടുതലും ടൂറിസ്റ്റുകളാണ്. ഒരു ടൂറിസ്റ്റ് എന്നുള്ള ലെവലിലുള്ള എല്ലാവിധ പരിപാടികളും ഉണ്ട് ഇവിടെ. ഇതിൻ്റെ ഒപ്പം ഫോട്ടോ എടുക്കുക, അതിൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുക, കയ്യിൽ വെച്ച് ഫോട്ടോ എടുക്കുക, പേയ്മെൻ്റ് ഉണ്ട്. ആ ഈ ബസ്സിലെ ആളെ കയറ്റുന്ന കിളിയാണത്. കിളി ലേശം റോങ്ങാണ് ലുക്ക് കൊണ്ട്. മൂപ്പരാണ് കിളി. ആ ഇത് ഗോസ്റ്റ് ടൂർ എന്നാണ് അവർ പറയണത് തന്നെ. കിളിയും ഗോസ്റ്റിൻ്റെ ഒക്കെ ലുക്കിലും കോസ്റ്റ്യൂമിലൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് Edinburgh കാസിൽ. നമ്മളിവിടെ എത്തിയപ്പോൾ ഇരുട്ടായി. 1600 15-ാം നൂറ്റാണ്ടിലൊക്കെ ഉള്ളതാണെന്നാണ് പറയണേ. പറയണതല്ല, അന്ന് മുതലുള്ളതാണ്. വിക്കിപീഡിയ കാണിക്കുന്ന സാധനങ്ങളതൊക്കെയാണ്. Edinburgh castle. ഇതൊക്കെയാണ് കാസിലും കാസിലിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ. അവിടെ നിന്ന് നമ്മൾ കയറിപ്പോകും. ഇതിൻ്റെ അവിടെ താഴെ ഭാഗത്താണ് നമ്മൾ വണ്ടി നിർത്തിയിട്ടുള്ളത്.